നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയ അഥവാ BPH എന്ന അസുഖത്തിനെ കുറിച്ചാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എല്ലാ പുരുഷന്മാരിലും കാണുന്നതാണ്. അത് exclusively male accessory sexual organ എന്ന് പറയും. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ചെറുപ്പക്കാരിലും മധ്യവയസ്കരിലും പ്രായം ചെന്നവരിലും എല്ലാവർക്കും അസുഖമുണ്ടാവാം. ഇൻഫെക്ഷൻ സാധ്യതകൾ കൂടുതൽ പ്രോസ്റ്ററ്റൈറ്റിസ് തുടങ്ങിയവയാണ് ചെറുപ്പക്കാരിൽ കാണുന്നതെങ്കിൽ മധ്യവയസ്കരിലും പ്രായം ചെന്നവരിലും ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയ അഥവാ BPH അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് രണ്ട് ടൈപ്പുള്ള രോഗങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇൻഫെക്ഷൻ പ്രായഭേദമന്യേ എല്ലാ ഏജ് ഗ്രൂപ്പിലും കാണാറും ഉണ്ട്. എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നോക്കാം. സാധാരണ മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്കടി മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്ന് പോവുക, തൃപ്തി വരാതിരിക്കുക, രാത്രിയിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം എഴുന്നേറ്റ് മൂത്രമൊഴിക്കേണ്ട അവസ്ഥ വരിക, രക്തം മൂത്രത്തിൽ കൂടെ കലർന്നു പോവുക, മൂത്രം നിന്ന് പോവുക, അല്ലെങ്കിൽ പനി വിറയൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങളാവാം. അപ്പോൾ അതിനെങ്ങനെ നമ്മൾ രോഗിയെ വർക്കപ്പ് എന്ന് വെച്ചാൽ സാധാരണ മൂത്രപരിശോധന, സ്പെഷ്യലായിട്ടുള്ള ടെസ്റ്റുകളുണ്ട്. സാധാരണ ബ്ലഡ് കൗണ്ട്, വൃക്കയുടെ പരിശോധന, PSA എന്ന ടെസ്റ്റ് വളരെ അനിവാര്യമാണ്. ഇപ്പോൾ PSAയേക്കാൾ കൂടുതൽ വാല്യൂ ഉള്ള PHI, prostate health index എന്ന് പറഞ്ഞ ടെസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് അപകടകാരിയാണോ അല്ലയോ, അല്ലെങ്കിൽ നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു സ്പെഷ്യൽ ടെസ്റ്റാണ് അൾട്രാസൗണ്ട് അബ്ഡമൻ. അത് സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ അവൈലബിൾ ആണ്. മൂത്രമൊഴിച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റും ഫുൾ ബ്ലാഡറിൽ ബാക്കി മൂത്രം കെട്ടിക്കിടക്കുന്നുണ്ടോ, ഗ്രന്ഥിയുടെ വലിപ്പം എത്ര, വൃക്കയ്ക്ക് വല്ല ബാധിച്ചിട്ടുണ്ടോ. നമുക്ക് സാധാരണ ടെസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആണ്. സ്പെഷ്യൽ ടെസ്റ്റ് എന്ന് പറയുന്നത് യൂറോഫ്ലോ. ഒരു മെഷീനിൽ യൂറിൻ പാസ് ചെയ്യാൻ പറയും. അപ്പോൾ നമുക്ക് മൂത്രത്തിൻ്റെ സ്പീഡ്, ക്വാണ്ടിറ്റി എന്നിവ നമുക്ക് മനസ്സിലാകുകയും അസുഖം ഏത് ലെവലിലേക്കാണ് പോകുന്നത് നമുക്ക് നിജപ്പെടുത്താൻ പറ്റും. ഇതെല്ലാം സാധാരണ ലബോറട്ടറി ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റുകളൊക്കെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലിനിക്കൽ എക്സാമിനേഷനാണ്. രോഗിയെ പരിശോധിക്കുക. അതായത് നമ്മൾ മലദ്വാരത്തിലൂടെ വിരൽ കടത്തിയിട്ട് നമ്മൾ പ്രോസ്റ്റേറ്റ് പാൽപ്പേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സ്പർശിച്ച് നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ ഘടന നമുക്ക് ഒരു ഡോക്ടർക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് സാധാരണ ഗ്രന്ഥിവീക്കമാണോ അല്ലോ അതിൽ കൂടുതൽ ടെസ്റ്റുകൾ വേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ടെസ്റ്റുകളും കണ്ട് നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ബിനൈൻ, അതായത് അപകടകാരിയല്ല, മൂത്രം വരുന്ന വഴിയിൽ ആ ദശ വളർന്നിട്ട് ബ്ലോക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെ നമുക്കത് ചികിത്സിക്കാം.
60 മുതൽ 70% വരെ രോഗികൾക്ക് നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ ചികിത്സിക്കാം. പിന്നെ നമ്മൾ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. റെഡ് മീറ്റ് വളരെയധികം കുറയ്ക്കണം. എരിവുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കുറയ്ക്കുക. കാരണം മൂത്രത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പ്രഷർ, ഷുഗർ എന്നിവ ഉണ്ടെങ്കിൽ നിയന്ത്രിച്ച് വെക്കുക. മരുന്ന് കൊണ്ട് ഫലം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് വേറെ എന്ത് ചെയ്യണം? നമ്മൾ മരുന്ന് കഴിച്ച് നോക്കും, സ്പെഷ്യൽ ടെസ്റ്റുകളായി. പിന്നെ നമ്മൾ നോക്കുക വെച്ചാൽ ഫ്ലെക്സിബിൾ സിസ്റ്റോസ്കോപ്പി. ഇപ്പം ഞങ്ങളുടെ സെൻറ്ററിലെല്ലാം രോഗി വരിക, ഒറ്റ ദിവസം കൊണ്ട് ഈ വർക്കപ്പുകളൊക്കെ നടക്കും. രാവിലെ വന്ന് കാണിക്കുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്യുന്നു. തടസ്സമുണ്ടെങ്കിൽ ഫ്ലെക്സിബിൾ സിസ്റ്റോസ്കോപ്പി നോക്കാം. അതിലെന്തൊക്കെ ഇൻഫർമേഷനാണ് കിട്ടുക എന്ന് വെച്ചാൽ മൂത്രക്കുഴൽ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, ബ്ലാഡർ. കാരണം മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എപ്പോഴും ഒരു സാധാരണക്കാരൻ വിചാരിക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ അസുഖമാണ്. അങ്ങനെയല്ല. മൂത്രം വരുന്ന വഴി ട്യൂബിനുള്ള അസുഖമാവാം, മൂത്രസഞ്ചിയുടെ പ്രോസ്റ്റേറ്റിൻ്റെ അസുഖമാവാം. മൂത്രസഞ്ചിക്ക് ശക്തി കുറഞ്ഞാലും ഈ ലക്ഷണങ്ങളുണ്ടാവാം. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളൊക്കെ മൂത്രസഞ്ചിക്ക് ശക്തി ഉണ്ടാവും, തള്ളാൻ പറ്റത്തില്ല. ശരീരത്തിൽ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ശക്തി കുറവുണ്ടാവും. സോ ഇതെല്ലാം ഒരു combination of test, clinical examination നമുക്ക് അസുഖം നിജപ്പെടുത്താം. ഈ ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ കഴിഞ്ഞ് നമുക്ക് കൃത്യമായിട്ട് അസുഖം എന്താണെന്ന് നമുക്ക് പ്രോസ്റ്റേറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. ബ്ലാഡറിന് ഡാമേജ് ഉണ്ടോയെന്ന് നമുക്ക് ലൈറ്റ് അടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ നമുക്ക് മരുന്ന് കൊണ്ട് ഫലം കിട്ടാത്ത ചികിത്സ വരുമ്പോഴാണ് നമ്മൾ പ്രോസ്റ്റേറ്റ് സർജറിയെക്കുറിച്ച് ആലോചിക്കുന്നത്. പണ്ടെല്ലാം സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പല സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്, അത് തെറ്റെന്ന് ഞാൻ പറയില്ല. ചുരണ്ടി എടുക്കുന്ന TURP എന്ന് പറയും. അത് മോണോപോളാർ കറണ്ട് കടത്തിയിട്ട് ചെയ്യുന്ന സർജറിയാണ്. അങ്ങനെ ചെയ്യുന്ന സെൻറ്ററുണ്ട്, പക്ഷെ അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. വലിയ ഗ്രന്ഥി നമുക്ക് തീർക്കാൻ പറ്റില്ല, ഗ്രന്ഥി വീണ്ടും വളരും, അങ്ങനെ കോംപ്ലിക്കേഷൻസ്, ബ്ലീഡിങ്, 1 മണിക്കൂർ കൂടുതൽ നമുക്ക് ഓപ്പറേഷൻ അതിൽ ചെയ്യാൻ പറ്റത്തില്ല TURPയിൽ. പിന്നെ അതിനേക്കാളും സുപ്പീരിയർ ബൈപ്പോളാർ TURP വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഉപരി ലേറ്റസ്റ്റ് ചികിത്സയാണ് നമുക്ക് ഇപ്പം ഒത്തിരി എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. കാരണം ഈ മധ്യവയസ്കരിലും പ്രായം ചെന്നവരിലും കോമോർബിഡിറ്റീസ് ഉണ്ടാവും. ഒന്നിൽ ഷുഗർ ഉണ്ടാവും, ഹാർട്ടിന് അസുഖമുണ്ടാവും, ഞരമ്പിന് അസുഖമുണ്ടാവും, രക്തം കട്ടയാവാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. ഹെപ്പാരിൻ, വാർഫാറിൻ, എക്കോസ്പ്രിൻ, ക്ലോപ്പിഡോഗ്രൽ, ബ്രിലിൻഡ തുടങ്ങിയ ഒരുപാട് മരുന്നുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് മോണോപോളാർ TURP ഒക്കെ വളരെ റിസ്ക്കാണ്. നമുക്ക് ഏറ്റവും നല്ല ചികിത്സ അങ്ങനത്തെ ലേസർ ചികിത്സയാണ്. ലേസർ ചികിത്സ പേസ് മേക്കർ വെച്ച രോഗികൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ലേസർ ചികിത്സയിൽ പ്രധാനം എന്താ? ലേസർ ചികിത്സയിൽ നമ്മൾ ഒരിക്കലും ശരീരത്തിൽ കറണ്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ പേസ് മേക്കറുള്ള രോഗികൾക്ക് വളരെയധികം ഗുണമാണ്. രക്തം കട്ടയാവാതിരിക്കാൻ കഴിക്കുന്ന മരുന്നുകൾക്കുള്ള കഴിക്കുന്ന രോഗികൾക്ക് ആ മരുന്നുകൾ ടെമ്പററി നിർത്തുകയോ അല്ലെങ്കിൽ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ചെയ്യാം. ഉദാഹരണത്തിന് വാർഫാറിൻ വാൾവ് മാറ്റി വെച്ച് ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികൾക്കെല്ലാം ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ വാർഫാറിൻ നിർത്തിയിട്ട് ഹെപ്പാരിനിലേക്ക് മാറി രോഗികൾക്ക് നമുക്ക് ലേസർ ചികിത്സ നമുക്ക് ചെയ്യാം.
ലേസർ ചികിത്സയുടെ പ്രധാന ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രന്ഥി കംപ്ലീറ്റ് ആയിട്ട് എന്യൂക്ലേറ്റ് ചെയ്യാം. ഒരു വാൾനട്ട് ഓർഗാൻസ് ഉള്ള ഒരു ഷേപ്പുള്ള ഒരു ഓർഗാനാണ് പ്രോസ്റ്റേറ്റ്. അത് നമുക്ക് മൂത്രക്കുഴലിലൂടെ പോവുകയും നമ്മൾ എന്യൂക്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നായിട്ട് നമുക്ക് വളരെ ഇത് ഭംഗിയോടെ നമുക്ക് ആ തൊണ്ടിനുള്ളിലുള്ള ആ സാധനം ഒന്നായിട്ട് എടുക്കുകയും അത് ബ്ലാഡറിലേക്ക് ഇടുകയും മോർസലേറ്റ് ചെയ്യുകയും നമുക്കെടുത്ത് കളയാൻ പറ്റും. ഇതിന് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ലേസറിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മോസ്റ്റ് അഡ്വാൻസ്ഡ് ലേസർ 160 വാട്ട്സിൻ്റെ ലേസറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ cutting and coagulation happen simultaneously. അതായത് നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നമ്മൾ ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കട്ടിങ്ങും വരും, കൊയാഗുലേഷൻ വരും, ബ്ലീഡിങ്. അപ്പോൾ നമുക്ക് രക്തരഹിത ശസ്ത്രക്രിയയിലൂടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നീക്കാം. സാധാരണ വലിയൊരു 100-150 ഗ്രാം പ്രോസ്റ്റേറ്റ് നമ്മൾ TURPയോ മറ്റുവിധ സംവിധാനത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് 1 or 2 blood transfusion തുടങ്ങിയവ വേണ്ടി വരും. ഇതിലാവുമ്പോൾ ലേസർ ചികിത്സയിലെ കട്ടിങ് ആൻഡ് കൊയാഗുലേഷൻ, അതായത് നമ്മൾ ആ ഗ്രന്ഥി നീക്കം വെച്ചാൽ അത് ബ്ലീഡിങ്ങും അത് ഓട്ടോമാറ്റിക് സീൽ ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് ഒരു 99% കേസസിലും ബ്ലഡിൻ്റെ ആവശ്യം വരാറില്ല. മാത്രമല്ല പ്രൊസീജിയർ കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗി വളരെ ഫ്രഷ് ആയിരിക്കും. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ TURP ചുരണ്ടി എടുക്കുന്ന ഗ്ലൈസിൻ എന്ന് പറഞ്ഞ ഒരു സൊല്യൂഷൻ ഇട്ടാണ് ചെയ്യുന്നത്. ഇതിന് ഗ്ലൈസിൻ ടോക്സിസിറ്റി ഉണ്ടാകും. പക്ഷേ നമ്മൾ ലേസർ സർജറിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് സലൈൻ ആണ് നമ്മൾ ഇറിഗേഷനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് നമ്മളൊരു വെള്ളം കടത്തിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്, ലേസർ ചികിത്സ ചെയ്യുന്നത്. അപ്പോൾ സലൈൻ കിടക്കുന്നത് കൊണ്ട് രോഗി പ്രൊസീജിയർ കഴിയുമ്പോൾ വളരെയധികം ഫ്രഷ് ആയിരിക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നടക്കാനൊക്കെ പറ്റും, വളരെയധികം സേഫ് ആയിരിക്കും. രോഗിക്ക് ഒരു പ്രൊസീജിയർ കഴിഞ്ഞതായിട്ടുള്ളൊരു ഫീല് ചെയ്യാറില്ല. അതൊന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ ട്യൂബ് എടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് വിടാം. പിന്നെ രണ്ടാമത് പ്രധാനപ്പെട്ട ചോദ്യം എല്ലാവരും ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ലേസർ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ മൂത്രത്തിന് കൺട്രോൾ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും മൂത്രത്തിന് 100% കൺട്രോൾ ഉണ്ടാകും. കാരണം പ്രോപ്പറായിട്ട് ലേസർ ചെയ്യുകയാണെങ്കിൽ മൂത്രത്തിന് കൺട്രോൾ കിട്ടുന്ന സ്ഫിൻഡർ എന്ന് പറഞ്ഞ വാൾവിൻ്റെ അടുത്തേക്ക് തന്നെ ലേസർ കടത്തി വിടുന്നില്ല. ഈ ലേസറിൻ്റെ പെനട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.5 മില്ലിമീറ്ററാണ് അതിൻ്റെ എനർജി പോകത്തുള്ളൂ. അപ്പം നമുക്ക് ഒരിക്കലും സ്ഫിൻഡർ ഡാമേജ് ആവാനുള്ള സാധ്യതയില്ല, വളരെയധികം സുരക്ഷിതമാണ്. ഇനി നമ്മൾ സ്കോപ്പ് ഇടുമ്പോൾ വല്ലതും എക്സ്പീരിയൻസ് ഇല്ലാതെ വല്ല അല്ലെങ്കിൽ വളരെ ഡിഫിക്കൽട്ട് കേസിൽ ഇഞ്ചുറി പറ്റിയിട്ട് വല്ല കൺട്രോൾ ഇല്ലാത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ലേസർ കൊണ്ട് ഒരിക്കലും കൺട്രോൾ നഷ്ടപ്പെടുന്നില്ല. ഓക്കെ, കൺട്രോൾ 100% സുരക്ഷിതമായിരിക്കും. അത് രോഗികൾക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ചില ഓപ്പറേഷൻസ് കഴിഞ്ഞാൽ പേഷ്യൻസ് ഡ്രിബ്ലിംഗ് വരും. ഡ്രിബ്ലിംഗ് വരുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രം വരുന്ന വഴിയിലൊരു തടസ്സമുള്ളത് കൊണ്ട് അത്രയും കാലം മൂത്രസഞ്ചി വളരെയധികം പ്രഷർ കൊടുത്തിട്ടാണ് മൂത്രം പുറമേക്ക് വരുന്നത്.
ഒരു ദിവസം ആ തടസ്സം മുഴുവൻ നീക്കുകയും, ബ്ലാഡർ ട്യൂൺഡാണ് പഴയ പ്രഷറിന്, സോ അത് പെട്ടെന്ന് പെട്ടെന്ന് തള്ളുകയും പെട്ടെന്ന് പേഷ്യൻ്റ് ഡ്രിബ്ലിംഗ് ഇൻകോണ്ടിനൻസ് ഒക്കെ ഉണ്ടാവും. അതൊരു ട്രാൻസിയൻ ഫിനോമിനനാണ്. അത് പൂർണ്ണമായിട്ടും എപ്പോഴും നിൽക്കുന്ന ട്രാൻസിയൻ ഒരു temporary phenomenon, automatically body recover ആവും, അല്ലെങ്കിൽ അതിനുള്ള മരുന്നുകളുണ്ട്. അപ്പം ലേസർ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഭക്ഷണത്തിന് എരിവുള്ള പദാർത്ഥങ്ങൾ കുറയ്ക്കുക, നമുക്ക് കീഗിൾസ് എക്സസൈസ് തുടങ്ങിയവ ഓപ്പറേഷന് മുമ്പേ തന്നെ ശ്രദ്ധിക്കുക, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാതിരിക്കാൻ നോക്കുക, 2 ആഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം. അപ്പോഴാണ് ആ മുറിവുകളൊക്കെ ഉണങ്ങുന്നത്. പുറമേ ഒന്നും കണ്ടില്ലെങ്കിലും ഉള്ളിൽ ലേസർ കൊണ്ട് ആ പ്രോസ്റ്റേറ്റ് മുഴുവൻ നീക്കം ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള മുറിവുകളും ഉള്ളിലുണ്ട്. അത് ഉണങ്ങാൻ 2 ആഴ്ചത്തെ സമയം കൊടുക്കണം. ലേസർ കൊണ്ട് വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. മൂത്രസഞ്ചിയിൽ വലിയ കല്ലുകളുണ്ടെങ്കിൽ, അതേപോലെ കിഡ്നിയിൽ സ്റ്റോൺസ് ഉണ്ടെങ്കിൽ നമുക്ക് ലേസർ കമ്പൈൻഡ് ട്രീറ്റ്മെൻറ്റ് സിംഗിൾ സിറ്റിങ്ങിൽ ചെയ്യാം. അതായത് വൃക്കയിലൂടെ ട്യൂബിലൂടെ പോയി വൃക്ക തുളയ്ക്കാണ്ട് തന്നെ വൃക്കയിലെ കല്ലുകൾ നമുക്ക് ലേസർ കൊണ്ട് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാം. മൂത്രസഞ്ചിയിലുള്ള കല്ലുകൾ നമുക്ക് ലേസർ കൊണ്ട് ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് പ്രോസ്റ്റേറ്റും ക്ലിയർ ചെയ്യാം. രണ്ടാമത്, മൂത്രസഞ്ചിയിൽ ട്യൂമറുണ്ട്, അല്ലെങ്കിൽ ബ്ലാഡർ ക്യാൻസറുണ്ട്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുണ്ട്. ഒരേ സിറ്റിങ്ങിൽ പോയി ആ ഗ്രന്ഥിയിലെ ട്യൂമർ നീക്കം ചെയ്യാം, ലേസറുണ്ട് പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യാം. ഒരേ വൺ അനസ്തേഷ്യയിൽ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാം എന്നതാണ് ലേസറിൻ്റെ സവിശേഷതകൾ. രോഗികൾക്ക് ഒരു പ്രധാനമായിട്ടുള്ളൊരു സംശയമാണ്, ഡോക്ടർ ഞാൻ പ്രോസ്റ്റേറ്റ് സർജറി കഴിഞ്ഞു, ലേസർ സർജറി കഴിഞ്ഞു, അല്ലെങ്കിൽ TURP ചെയ്ത് കഴിഞ്ഞു, പക്ഷെ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഗ്രന്ഥി അവിടെ തന്നെ കാണുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഡോക്ടർ മുഴുവൻ നീക്കിയില്ലേ? It should be very clear. അതായത് നമ്മൾ ലേസർ ചികിത്സ ചെയ്യുന്നത് ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയ അല്ലെങ്കിൽ BPH എന്ന കണ്ടീഷന് വേണ്ടിയിട്ടാണ്. അതിൽ മുഴുവനായിട്ടുള്ള ഗ്രന്ഥി നമ്മൾ നീക്കം ചെയ്യുന്നില്ല. മൂത്രം വരുന്ന വഴിയിൽ ആ തടസ്സം മാത്രമാണ് എന്യൂക്ലിയേറ്റ് ചെയ്യുന്നത്. പണ്ട് കാലങ്ങൾ ചുരണ്ടി എടുക്കുക ചെയ്യുന്നത്. ചുരണ്ടി എടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഗ്ലാൻസ് പിറകെ കിടക്കും, തിരിച്ച് റെക്കറൻസിന് സാധ്യത വളരെ കൂടുതലാണ്. ലേസർ ചികിത്സ എന്ന് പറയുമ്പോൾ എന്യൂക്ലിയേറ്റ് ചെയ്യുക. എന്യൂക്ലിയേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നായിട്ട് ആ തൊണ്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് എടുക്കുകയാണ്. അപ്പോൾ വളരെ ചെറിയ റിമ്മ് മാത്രമേ ബാക്കി നിൽക്കത്തുള്ളൂ. അപ്പോൾ തിരിച്ച് വളരാനുള്ള സാധ്യത ലേസർ ചികിത്സയിൽ വളരെ കുറവാണ്. But it should be very clear that വന്നുടായികയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡയറ്ററി ഹാബിറ്റ്സ് ഒക്കെ അതേപോലെ തുടരുകയാണെങ്കിൽ ചിലർക്ക് റീഗ്രോത്ത് ഉണ്ടാവാറുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം. Okay, but 99% doesn't need any intervention. പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കംപ്ലീറ്റ് ആയിട്ട് നീക്കുന്ന സിറ്റുവേഷൻ വരുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനാണ്. അതിന് നമ്മൾ അത്യാധുനികമായ റാഡിക്കൽ പ്രോസ്റ്റേറ്റ് ഡാവിഞ്ചി റോബോട്ടിലൂടെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. ഇതിലെല്ലാവർക്കും ഒരു സംശയമുള്ളൊരു ചോദ്യമാണ്, ലേസർ ചികിത്സ കഴിഞ്ഞാൽ എത്ര റെസ്റ്റ് എടുക്കണം, രണ്ടാമത്തത് എത്ര കാലം ട്യൂബ് വേണം, മൂന്നാമത്തത് സെക്ഷൽ ഫങ്ഷൻ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതൊക്കെയാണ് സാധാരണയുള്ള രോഗികളുടെ സംശയങ്ങൾ. പ്രത്യേകിച്ച് ഇത് ഉദ്ധാരണത്തിനെ എഫക്റ്റ് ചെയ്യുന്നില്ല.
ലേസർ സർജറി കൊണ്ട് ഉദ്ധാരണം നഷ്ടപ്പെടുന്നില്ല. നമുക്ക് ബന്ധപ്പെടാം. നോർമലായിട്ട് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്ഷൽ ആക്ടിവിറ്റിയൊക്കെ നോർമലായി ചെയ്യാം. ചില ആളുകൾക്ക് ശുക്ലത്തിൻ്റെ അളവ് കുറയും, ചിലപ്പോൾ ശുക്ലത്തിൻ്റെ അളവ് കംപ്ലീറ്റ് സീറോ ആവും. അത് ബോഡിയിൽ ശുക്ലം പ്രൊഡക്ഷൻ ഇല്ല എന്നല്ല, ശുക്ലം വരുന്ന സമയത്ത് അത് മൂത്രസഞ്ചിയിലേക്ക് പോവുകയും റെട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത്. മൂത്രമൊഴിക്കുമ്പോൾ ശുക്ലം പോകും. ഇത് തന്നെയാണ് പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥിയുടെ മരുന്ന് കഴിക്കുമ്പോഴും മിക്കവാർക്കും സംഭവിക്കുന്നത്. ശുക്ലത്തിൻ്റെ അളവ് കാണാറില്ല. ആൻറ്റിഗ്രേഡ് ഇജാക്കുലേഷൻ. ആൻറ്റിഗ്രേഡ് എന്ന് പറഞ്ഞാൽ ശുക്ലം പുറമേ ചാടത്തില്ല, ഉള്ളിലേക്ക്, മൂത്രസഞ്ചിയുടെ ഉള്ളിലേക്ക് പോകുക. അതിനെക്കൊണ്ട് ദോഷമൊന്നുമില്ല, മൂത്രം ഒഴിക്കുമ്പോൾ കളയാൻ പറ്റും. പക്ഷേ കുട്ടികളൊന്നും ഇല്ലാത്തവർക്ക് ഈ ലേസർ സർജറി ചെയ്യുന്നത് നല്ലതല്ല. അവർക്ക് വേറെ മെത്തേഡ് ഓഫ് അഡോപ്ഷൻ ചെയ്യണം. ഞാനിതിൽ ഒരു കാര്യം കൂടി ഇവിടെ രോഗികളോട് പറയുകയാണ്. ലേസർ ചികിത്സ വളരെയധികം സേഫാണ്, കംഫർട്ടബിൾ ആണെങ്കിൽ തന്നെ, ഹൃദയരോഗികൾ, പേസ് മേക്കർ ഉള്ളവരൊക്കെ കംഫർട്ടബിൾ ആണെങ്കിൽ തന്നെ രണ്ടാഴ്ചയിലെ റെസ്റ്റ് വളരെ മസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ എന്തോ ഒഫീഷ്യൽ ഡ്യൂട്ടീസ് തുടങ്ങാവൂ. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുമ്പോൾ കഴിയുന്നതും ടോയ്ലറ്റ് പോകുമ്പോൾ സ്ട്രെയിൻ ചെയ്യാതിരിക്കുക. ഇതിനെല്ലാം പരിഹാരമായിട്ട് ഫോർ എക്സാമ്പിൾ ചില രോഗികൾക്ക് ലീവ് എടുക്കാൻ പറ്റത്തില്ല, പ്രായം വളരെ ചെറുതാണ്, കുട്ടികൾ ഉണ്ടായിട്ടില്ല, പക്ഷെ മൂത്ര തടസ്സമുണ്ട്, അങ്ങനെയൊക്കെ പ്രായം വളരെ യങ്ങർ ഏജിൽ ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഡിസീസ് കാണാറുണ്ട്. അവർക്കെല്ലാം നമുക്കൊരു gland size 35 to 40 grams, വളരെ ചെറിയ 40 to 50 grams, അതിൽ കൂടുതൽ പറ്റാ ചെറിയ ഗ്ലാൻസ്, മിഡിൽ സൈസ് ഗ്ലാൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രോസ്റ്റേറ്റ് ചെയ്ത ബ്ലോക്ക് നമുക്ക് തള്ളി നീക്കാം. അതൊരു ലേറ്റസ്റ്റ് സംവിധാനമാണ്. യൂറോ ലിഫ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിലൂടെ ഒരു ക്ലിപ്പ് ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന ഡിവൈസാണ്. അതിലൂടെ നമുക്കൊരു പിന്നാണ് വരിക. അതിലൂടെ പ്രോസ്റ്റേറ്റ് നമുക്ക് തള്ളി തുറന്നിട്ട് വഴി ക്ലിയർ ആക്കാൻ പറ്റും. നമുക്ക് ആൻറ്റിഗ്രേഡ് ഇജാക്കുലേഷൻ, അതായത് ശുക്ലം പുറമേക്ക് ചാടാനും ഉള്ള സാധ്യതകൾ കൂടും. അപ്പോൾ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ലേസർ ചികിത്സയെപ്പറ്റി ഞങ്ങളോട് ചോദിക്കുക. ഞങ്ങൾ അതിന് കഴിയുന്നത്ര ഇൻഫർമേഷൻസ് ഞങ്ങൾ തരാം നിങ്ങൾക്കതിനെക്കുറിച്ച്.